പേരയം ഗ്രാമപഞ്ചായത്തിൽ നിർമ്മല തീരം പദ്ധതിക്ക് തുടക്കമായി. അഷ്ടമുടിക്കായലിൽ മലിനീകരണം തടയുക എന്ന ലക്ഷ്യത്തോടെ ശുചിത്വ മിഷനുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം ചെയ്തു. കായലിലേക്ക് ശുചിമുറി മാലിന്യങ്ങൾ ഒഴുക്കുന്നത് തടയുകയും ശാസ്ത്രീയമായി സംസ്കരിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ് നിർമ്മല തീരം പദ്ധതി. ശുചിത്വ മിഷനുമായി ചേർന്ന് പേരയം ഗ്രാമപഞ്ചായത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. പതിനാലാം വാർഡിലെ കൈതമുനമ്പ് കടവിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
പിന്നെ രണ്ടാമത്തെ ഒരു ചടങ്ങ് ഇന്ന് യോഗത്തിൽ വെച്ച് നടക്കുന്നത്, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ശുചി സത്യത്തിൽ ഇന്ന് കേരളത്തിൽ ശുചീകരണ രംഗത്ത് രാജ്യത്തിനാകെ മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ഉൾപ്പെട്ടിട്ടുള്ള ഹരിതകർമ്മ സേന. ഏറ്റവും നല്ല രൂപത്തിൽ തുടങ്ങിയപ്പോഴൊക്കെ നമുക്ക് ആശങ്കയുണ്ടായിരുന്നു. ഇപ്പോ ഏറ്റവും നല്ല രൂപത്തിൽ നാടിനെ മാലിന്യ വിമുക്തമാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക്.
അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര അധ്യക്ഷത വഹിച്ചു. അഷ്ടമുടിക്കായലുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചായത്തിലെ പത്ത് വാർഡുകളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. സംസ്ഥാന ശുചിത്വ മിഷനിൽ നിന്നുള്ള തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ ചിലവഴിച്ച് നടപ്പാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി അഞ്ച് ഗുണഭോക്താക്കൾക്ക് പ്രയോജനം ലഭിക്കും. പ്രതിരോധ വകുപ്പിന്റെ അംഗീകാരമുള്ള ഹൈദരാബാദ് ആസ്ഥാനമായ ബംഗ ബയോലൂ ലിമിറ്റഡ് എന്ന കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. ചടങ്ങിൽ പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലെ ഹരിതകർമ്മ അംഗങ്ങൾക്കുള്ള ട്രോളികൾ എം പി വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ ബി സ്റ്റാർഫോർഡ്, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ ഷേർലി, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വിനോദ് പാപ്പച്ചൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ B Suresh, Rajitha, Latha Biju, Y Cherupushpam, panchayat secretary M G Binoy, V ഒമാരായ നവീൻ, സുമേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.